വാർത്തകളിലേക്ക് തിരിച്ചുവരാം. ഡൽഹി തെരഞ്ഞെടുപ്പ് വിജയാഹ്ലാദ പ്രകടനവുമായി ബിജെപി. ഡൽഹിയിൽ നടന്ന തെരഞ്ഞെടുപ്പിലെ വിജയവുമായി ബന്ധപ്പെട്ട് ബിജെപി കൊടുങ്ങല്ലൂർ നഗരത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി.
ഭാരതീയ ജനതാ പാർട്ടി രാജ്യതലസ്ഥാനത്ത് 27 വർഷങ്ങൾക്ക് ശേഷം വളരെ ശക്തമായൊരു തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ആ തിരിച്ചുവരവിൻ്റെ ഒരു വലിയൊരു ആഹ്ലാദ പ്രകടനമാണ് ഇന്ന് കൊടുങ്ങല്ലൂരിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നത്. ഈ തെരഞ്ഞെടുപ്പ് വരുംകാല ബിജെപിയുടെ ഇനിയുമുള്ള മുന്നേറ്റത്തിനും കേരളത്തിൽ ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയായ സിപിഎമ്മിൻ്റെ വലിയ രീതിയിലുള്ളൊരു വർത്തമാനം, അതായത് രാജ്യം പിടിച്ചടക്കുമെന്ന തരത്തിലുള്ള വർത്തമാനം അവരുടെ ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടിംഗ് ശതമാനം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും. വരും കാലങ്ങളിൽ 2026-ലെ തെരഞ്ഞെടുപ്പിലും 2025-ൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ബിജെപി കേരളത്തിൽ നടത്താൻ പോകുന്ന ഒരു തേരോട്ടത്തിൻ്റെ തന്നെ ഒരു തുടക്കമാണ് ഇന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ ബിജെപി ചരിത്രം കുറിച്ചിരിക്കുന്നത്. ആ ചരിത്രത്തിൻ്റെ തുടക്കം ഇനിയും ഇവിടെ നിന്ന് കേരളത്തിൽ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തെക്കേ നടയിലുള്ള ബിജെപിയുടെ ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യങ്ങളാലും ഹർഷാരവങ്ങളോടെ നഗരം ചുറ്റി ചന്തപ്പുര വഴി തിരിഞ്ഞ് ബിജെപി ഓഫീസ് പരിസരത്ത് തന്നെ സമാപിച്ചു.
സ്വയം വീർത്തെടുപ്പിച്ച ഒരു ബലൂൺ പോലെ ആയിരുന്നു. ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ ആ ബലൂൺ ഡൽഹിയിലെ ജനങ്ങൾ പൊട്ടിച്ചു കളഞ്ഞു. അഴിമതി ഭരണത്തിന് രാജ്യത്ത് സ്ഥാനമില്ല എന്ന് ഡൽഹിയിലെ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് ഡൽഹിയിലെ അഴിമതി ഒരു കൂത്തരങ്ങായിരുന്നു. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് നരേന്ദ്രമോദിജിയുടെ ഭരണത്തിൽ യാതൊരു അഴിമതിയുമില്ലാത്ത ഒരു ഭരണം. ഏതെങ്കിലും നിലക്ക് ഏതെങ്കിലും രീതിയിലൊരു അഴിമതി ചൂണ്ടിക്കാണിക്കാൻ ഈ 10 വർഷത്തിന് ശേഷമായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ 10 വർഷമായിട്ട് ഡൽഹിയിൽ അഴിമതി ഭരണമാണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും കപട വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ട് എന്നും ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിക്കണ്ട എന്ന് ജനങ്ങളവിടെ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരു കാരണവശാലും ഇന്ത്യ രാജ്യത്ത് കപട വാഗ്ദാനങ്ങൾക്ക് യാതൊരു രീതിയിലും നീതീകരിക്കാനാവില്ല. അതോടൊപ്പം തന്നെ അഴിമതി ഭരണവും വെച്ചുപൊറുപ്പിക്കാനാവില്ല.
പ്രകടനത്തിൽ നേതാക്കളായ KS Vinod, KP Unnikrishnan, മണ്ഡലം പ്രസിഡന്റ് ജിതേഷ്, പ്രതിപക്ഷ നേതാവ് TS Sajeevan, Vidyasagar, LK Manoj, Prince, Anilkumar, Selvan Manakkattupadi എന്നിവർ പങ്കെടുത്തു.